അമ്മേ എല്ലാരും ഉണ്ടല്ലോ.
എന്നടാ
നിമിഷ എന്നെ ഇവിടെ പരിപാടി
ഹായ് ചായ, നമ്മളെന്താ Dubbo Show കാണാൻ വന്നേക്കാണ് കേട്ടോ ഇവിടെ.
ഡബ്ബോ
ഡബോയ് വന്നിട്ട് Dubbo Show കാണാതെ എങ്ങനെയാ പോണേ?
എങ്ങനെ
അതെ അതെ അതെ.
നമുക്ക് യോഗമുണ്ട്, ഈ മെയിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
പോണേ ഇവിടെ? അതെ, ഇവിടെ ഒരു കിടിലൻ എന്നാ പറയുന്ന ഒരു ഒരു മേള നടക്കും അല്ലേ?
നമ്മുടെ നാട്ടിലൊക്കെ
എല്ലാ വർഷവും മെയിലുണ്ട് കേട്ടോ.
മെയിലുണ്ട്. നമ്മുടെ ഡബ്ബോയിലൊരു മേള നടക്കുവാണ് കേട്ടോ. ചാച്ചനൊക്കെ പനിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ചെറിയൊരു അല്ലേ
അതെ അതെ അതെ
അവിടെ ഞങ്ങൾ ഒത്തിരി തണുപ്പാണെന്ന് മുമ്പ് ഞങ്ങൾ ഇച്ചിരി പകല് പോകും. സാറിന് ഞങ്ങൾ രാത്രിയിലാട്ടോ എപ്പോഴും വരണേ.
വരുന്നത് ഇന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി നേരത്തെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതെ അതെ പനിയൊക്കെ മാറുന്നത് നോക്കി നിന്നാൽ Dubbo Show പോകും കേട്ടോ. ഞായറാഴ്ച വരെ ഉള്ളൂ.
അതെ, നിങ്ങൾക്ക് കാണാനുള്ള ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെയുണ്ട്.
നല്ല രസമുള്ള സംഭവങ്ങളുണ്ട്. നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. അതെ, റീപ്പിന് ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് റീപു കേട്ടോ. ഇവരെ
മിറക്കൂട്ടരെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നു.
നേരെ ഇന്ന് സ്കൂളിലൊക്കെ പോയി നല്ല മിടുക്കിയായിട്ട് ഞങ്ങളെ സ്കൂളിൽ നിന്ന് നേരെ അവളെ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
അതെ അതെ,
മിറയുണ്ട് നമ്മുടെ കൂടെ.
ഒരുപാട് സാറുകൾ കാണാനുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ തുടങ്ങിയാലോടാ.
അതെ, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
തുടങ്ങാം. എല്ലാവർക്കും അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ട്വിസ്റ്റഡ് ചിപ്സ് ഉണ്ട് കേട്ടോ. ആർക്കും അവിടെ ട്വിസ്റ്റഡ് ചിപ്സ് വേണം? അത് ആ പുള്ളി കഴിക്കണ സാധനമാണ് കേട്ടോ.
എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം. എല്ലാ പ്രാവശ്യം വന്നാൽ നമ്മൾ വാങ്ങിക്കാതെ പോകില്ല കേട്ടോ.
കുറച്ച്
അത്
കുറച്ച് ആനിമൽസിൻ്റെ ഷോ എക്സിബിഷൻ അവിടെ നടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് വാങ്ങിച്ചാൽ വരാമേ.
മതി മതി മതി.
അതിൻ്റെ അകത്ത് കുറേ ആനിമൽസ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന്
അതുകൊണ്ട് കയറി ആനിമൽസ് നമ്മുടെ അതൊക്കെ വാങ്ങിച്ച് തിന്നു കേട്ടോ.
വാങ്ങിച്ച് ഇവിടെ കുറേ ആനിമൽസ് ഉണ്ട് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം.
ഇത് പിന്നെ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരിക്കും കേട്ടോ. അമ്മ അമ്മ എങ്ങനെയാ മിറമോളെ വിളിക്കുന്നത്? എങ്ങനെയാ? ആ, അവക്ക് പന്നിക്കുഞ്ഞിനെ പിടിക്കണം ഇപ്പം.
പിടിക്കണം കുറച്ച് പന്നിക്ക്.
ആട്ടുംകുഞ്ഞ് ഏതാണ്ടാന്നോർത്താ കൊച്ചിരിക്കണം കേട്ടോ.
ഇതെന്നാ സാധനം? ഇത് യാക്കോ ഒമ്പോ
ഏ ആ ഇതിന്റെ പേരിവിടെ എഴുതിയിട്ടുണ്ടാ.
ഹംഫ്രി ഹൈലാൻഡ് സ്റ്റീർ ആട്ടോ. ഹൈലാൻഡ് സ്റ്റീർ എന്ന് പറഞ്ഞ സാധനം.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഹലോ, ആ ഇന്ന് നമ്മുടെ വീട്ടിൽ പണ്ടൊരു പശുവില്ലായിരുന്നു.
കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ പേരെന്നായിരുന്നു അവളുടെ?
ആ എന്നടാ മണി, ആ മണിക്കുട്ടി.
മണിക്കുട്ടി. മണിക്കുട്ടി മണിക്കുട്ടിനെ പോലെയാണ് കേട്ടോ. അത്രയും പൂടിയില്ല.
ആ ഹാ
ഇതേ കഴുത. ചാച്ചാ എന്തെങ്കിലും പറയാനുണ്ടോ?
കഴുതിയല്ല അതിന്റെ, എടാ കഴുതിയല്ല ഡോങ്കി എഴുതി വെച്ചേക്കുന്നുണ്ടോ?
ഓ ഡോങ്കി, അതിന്റെ പേരും ഡോങ്കി എന്നാണ് കേട്ടോ. നോക്കി നേരെ നീ കാണുന്നേ. ഡാ ഒയ്യോ, ഇതെന്നെ വിരനെത്ര വലിപ്പമുണ്ടല്ലോ. ഏ ഗീസാ?
ആ ഗീസ അതുണ്ടോ?
ഗീസിനെ കണ്ടവേ?
ആ
എൻ്റെ അമ്മ, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ഗീസ് ആരാടാ? ഗൂസിന്റെ വൈഫാണോടാ?
അറിയില്ല, നല്ല സൈസ് ഉണ്ട് കേട്ടോ. നോക്കി അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി ആനിമൽസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി, ഇതെന്താ പശു അല്ലേ? കുഞ്ഞി പശു അല്ലേ?
ഇത് കിടാവാടാ, കിടാവ്, പശുവിന്റെ കുഞ്ഞ്.
കിടാവ് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ പശു ആണെന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇത്രയും സൈസുള്ള പശുക്കളൊക്കെ ഉണ്ടെന്നേ.
ആ കുഞ്ഞൻ പശു ഒക്കെ ആണോന്നല്ലേ?
ആ കുഞ്ഞൻ പശു, കുള്ളം പശു.
ആ അത് കൊള്ളാം. ഇത് ഇതെടാ അമ്മേ മതി, ആടിന്റെ മേത്തെ രോമം കണ്ടോടാ.
ഇത് കണ്ടോ, ചെമ്മരിയാടിനെ കാണാത്തവരുണ്ടെ കണ്ടോ? ചെമ്മരിയാട് അല്ലേ? നല്ല
അത് തരുമായിരുന്നെ എനിക്ക് ഇത് കൂട്ടായിട്ട് ഇടായിരുന്നല്ലോടാ.
മഞ്ഞുതുള്ളി പോലെ ഉണ്ടല്ലേ?
സത്യം സത്യം,
മഞ്ഞിങ്ങനെ പെയ്ത് താഴേക്ക് വീഴുന്ന പോലെ ഉണ്ട് കേട്ടോ. അതിന്റെ മഞ്ഞ കൂടുതൽ. അയ്യോ, ഇവിടെ വേറൊരു വലിയ സാധനം കിടക്കുന്നു.
അടിപൊളി.
അതാ അതിന്റെ ഇത് ചെത്തിയതാട്ടോ അമ്മേ, കൂടെ കളഞ്ഞ സാധനം.
ഓ ഇതിന്റെ അതെ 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 രോമം എടുത്തു കേട്ടോ. അത് ഇതൊക്കെ രോമം എടുത്തു കഴിയുമ്പോ ഉണ്ടോടാ എത്ര കാണുള്ളൂ കേട്ടോ.
അതുപോലെ ആവും, അതുപോലെ അതുപോലെ ആവും. ഐ ഓ, ഈ പപ്പി കൊടുക്കാനുണ്ടോ?
ഫോർ സെയിൽ പപ്പി കൊടുക്കാൻ three thousand five hundred dollars.
ആ ഇതേ
These puppies are for sale.
ആ ഇത് മറ്റേ പൂടപ്പട്ടിയല്ലേടി?
ആ അതെ അതെ, ഒരു ഉടുപ്പട്ടി പോലത്തെ. അയ്യോ എന്നാ ക്യൂട്ടാണ് നോക്കിയേ.
അതിനിടയിൽ വേറൊരു ടൈപ്പ് ഒരെണ്ണം ഉണ്ടല്ലോ, നല്ല രസം അല്ലേ?
കളിപ്പാവയല്ലേ അത്? അത് നല്ല രസമുണ്ടല്ലേ?
അയ്യോ, നല്ല നല്ല രസം ഇതിനെ കാണാനായിട്ട്.
ആട്ടുകുഞ്ഞ് മാതിരി ഇരിക്കുന്നത്, ആട്ടുകുഞ്ഞ് മാതിരി.
മീറ കോഴിക്കുഞ്ഞിനെ കണ്ടോ?
ഇത് നമ്മുടെ നാട്ടിലുള്ള കോഴിക്കുഞ്ഞ്. മിറ മിറ
ഹായ് കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞ്. ഏ മീറ,
ആ
Yeah, like that.
Good girl. ഓ, ഇതാണ് കേട്ടോ ജേഴ്സി പശു. നോക്കി, കാണുന്നതാണ് കേട്ടോ ജേഴ്സി പശു. ഓക്കെ, അതിന്റെ ബ്രീഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനടാ
രണ്ട് മാസം പ്രായമുള്ള ജേഴ്സി പശുവിനെ കണ്ടോ അമ്മേ?
ഏ
ഇത് ജേഴ്സി, ജേഴ്സി, ഇവൻ ജേഴ്സി.
ഓ ഇതാണ് ജേഴ്സി.
മറ്റേത് ലിമോസിൻ, ലിമോസിൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ബ്രീഡ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ജേഴ്സി നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാ കേട്ടോ.
ജേഴ്സി നമ്മുടെ നാട്ടിലുള്ള. റെസ്റ്റ് ചെയ്യുക. ഓസ്ട്രേലിയ പശുക്കൾക്ക് വേണ്ടി ഫേമസ് ആട്ടോ.
അതെ അതെ, പശുവുണ്ട്, ഒത്തിരി കോഴികളുണ്ട്.
ഒത്തിരി കോഴി, ആട്, ലാമ്പ്, ഒത്തിരി വെറൈറ്റി ജീവികളെ കാണാം അല്ലേ ഇവിടെ.
അതെ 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 അതെ,
ചെമ്മരിയാടിന്റെ സെക്ഷൻ ആട്ടോ ഇത്. ഇവിടെ ഇഷ്ടംപോലെ ചെമ്മരിയാടുകളുണ്ട്, കുറേ വെറൈറ്റി ആടുകളുണ്ട് അല്ലേ? ആ കറുത്ത ടൈപ്പ് അല്ലേ, ബ്രൗൺ ടൈപ്പ്. നമുക്കതിന്റെ ഇടയിൽ കൂടെ നടന്ന് ഇങ്ങനെ കാണാം കേട്ടോ, നല്ല ഭംഗിയാ. നോക്കി, ഉയ്യോ എന്നെ വലിപ്പം ഉണ്ടല്ലേ. നമ്മൾ ശരിക്കും ഈ വണ്ടി പോകുമ്പോൾ ഇത്ര വലിപ്പം ഉണ്ടെന്ന് നമുക്ക് അറിയില്ല അല്ലേ?
സത്യം സത്യം. ഇല്ല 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 കേട്ടോ.
നല്ല വലിപ്പം ഉണ്ടല്ലേ. ഇതൊക്കെ അവൻ്റെയൊക്കെ സൈസ് നോക്കി.
ഏത്
ഹലോ ഹലോ, ഇവിടെ എനിക്ക് നല്ല ഒരു കോണ്ടസ്റ്റ് ആണ് കാണാം കേട്ടോ, ഷീപ്പുകളുടെ ഒരു കോണ്ടസ്റ്റ്. അമ്മ ഇതിന്റെ കോണ്ടസ്റ്റാ ഏറ്റവും നല്ല ഷീപ്പിനെ തെരഞ്ഞെടുക്കുന്ന.
ആണോ?
ആ കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ.
ആ ഓക്കെ ഓക്കെ. ഞാനവിടുത്തെ ആടിന്റെ ഓട്ട മത്സരമാണോന്ന്.
അവിടെ വേറെയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ അമ്മേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ദൂരല്ലേ
പിന്നെ എങ്ങനെയാണോ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാ പോലും?
അറിയില്ല, അതിന്റെ എന്തെങ്കിലുമൊക്കെ പോസ്റ്ററൊക്കെ ആയിരിക്കും. നമ്മളീ കുതിരേനൊക്കെ തിരഞ്ഞെടുക്കുന്ന പോലെ ആയിരിക്കും അല്ലേ?
ഓക്കെ ഓക്കെ. ഈ ആടിനൊക്കെ കണ്ടോടാ എന്തോരം വാലാന്ന്.
ഷെയർ ചെയ്ത് ആരാന്നു കണ്ടുപിടിച്ചാൽ മതിയൊന്ന്.
ഉണ്ടോ?
ഏ
ഇതിനെ നല്ല വൃത്തിയാക്കി കൊണ്ടു നടക്കുവാണേ. മൽ
നല്ല ഷെയർ ചെയ്ത് ആരാന്നു കണ്ടുപിടിച്ചാൽ.
ആ ചിലപ്പോ ഏറ്റവും നന്നായിട്ട് ശരിയാ വടിച്ചതാരാന്നല്ലേ?
അതാ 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 ഞാൻ വായിച്ചായിരുന്നു സംഭവം.
ആണോ?
ദേ അങ്ങനെ ഞങ്ങൾ മിറയ്ക്ക് ഒരു മുടി വെക്കാൻ തീരുമാനിച്ചു.
അതിനാ കൊച്ചിന് മുടി ഇല്ലേ?
ആ മുടി അതല്ലടാ, ഇവരിത് മുടി നല്ലൊരു ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് തരും.
ദേ ആ കാണുന്ന പുള്ളിക്കാരിനെ പോലെ അല്ലേ?
കളേർഡ് പോണിറ്റെയിൽ.
അതെ അതെ അതെ.
അതെ അതെ, അവര് ചെയ്തു തരും കേട്ടോ, കളേർഡ് പോണിറ്റെയിൽ.
നമ്മള് സമ്മതിക്കൂടെ?
നമുക്കത് കണ്ടറിയാം.
അതറിയത്തില്ല, സമ്മതിക്കില്ലെന്നറിയില്ല, സമ്മതിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് പൈസ പേ ചെയ്യണ്ട, ഇപ്പൊ പൈസ പേ ചെയ്യണ്ട, സമ്മതിക്കുകയാണെങ്കിൽ പൈസ കൊടുത്താൽ മതി.
ആണോ? അതെയോ?
ആ
നമ്മളേതായാലും ഒരു സാധനം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചേ.
ഇതാണ് വെക്കാൻ പോകുന്ന മുടി കേട്ടോ.
മിറാക്കി മുടി വെക്കാൻ പോവാ കേട്ടോ.
മിറ ഇപ്പൊ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുന്നു.
ആ അതെ അതെ, ഇത് ആ കൊച്ചിന്റെ ചെയ്യണുണ്ടോ അവിടെ, അതുപോലെ നമ്മുടെ മിറക്കൂട്ടിനെ ചെയ്യണം കേട്ടോ.
അതുപോലെ അല്ലടാ, അത് വേറെയാ.
ആണോ?
ആ ഇത് ബൈക്കിലകത്ത് പോണിറ്റെയിൽ പോലെ കിടക്കും.
പോണിറ്റെയിൽ വെക്കുന്നുള്ളോ? ഓ ഓക്കെ ഓക്കെ. ഒരു കൊച്ചിന്റെ ചെയ്യണുണ്ടോ? ഇതുണ്ടോ തൊപ്പിയിൽ പെയിന്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
നമ്മൾ നമ്മളെ പെയിന്റ് ചെയ്ത് തരുമോ?
നമ്മളെ തൊപ്പിയിൽ അവർ ആ ചേട്ടൻ അവിടെ ഇരുന്ന് പെയിന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. എന്താ രാത്രി തന്നെ ഇടയ്ക്ക് ചായ മേടിച്ച്
നല്ല തണുപ്പായതുകൊണ്ട് നല്ല സുഖമായിട്ട് ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ.
ചോടി ചായ കുടിക്കും. അപ്പുറത്തേക്ക് ഇനി സംഭവങ്ങൾ കിടക്കുന്നുള്ളൂ കേട്ടോ. നമുക്കെന്നെ ഇവിടെ കഴിഞ്ഞിട്ട് വേണം അവിടെ പോകാനായിട്ട്.
അതെ അതെ, കൊച്ചിൻ്റെ മുടി കഴിഞ്ഞിട്ട് പോടാം നമുക്ക്.
മിറയുടെ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തേക്കുവാണേ.
അതെ അതെ അതെ.
അങ്ങനെ മിറക്കൂട്ടൻ്റെ മുടി പോണിറ്റെയിൽ വെക്കാൻ പോവാണ് കേട്ടോ.
വാവ് മിറ തലമുടി കിട്ടും കേട്ടോ മിറയുടെ.
അവള് വീട്ടിൽ മുടി കെട്ടുമ്പോൾ അവള് അപ്പുറത്തുള്ള ആൾക്കാരെ തൊടിക്ക് പോലും ഇല്ലാത്തവളാ.
നമ്മളെ കൊണ്ടൊന്നും തൊടിയിക്ക് പോലും ഇല്ല കേട്ടോ.
വേറെ ആൾക്കാർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ.
സത്യം.
ഇതാരാ ഇത്?
അമ്മേ, ഇതാരാ മിറമോളെ? ഏ ഇതാരാ ഇത്?
നല്ല രസമുണ്ടല്ലേ? അവളെക്കാളും വലിയ മുടി.
അടിപൊളി.
മീരൊക്കെ നോക്കി, ഡാഡ നോക്കി.
ഇവിടെ നോക്കി, ഞങ്ങളെ നോക്കി, ഞങ്ങളെ കാണണ്ടേ.
ബാക്ക് കാണിക്കുന്നേ.
ഇതുണ്ടോ ഇവിടെ ദൂരെ കടകളാണെന്നറിയാമോ? ഇതുപോലെ അപ്പുറത്തും ഇപ്പുറത്തും സ്റ്റാളാണ് കേട്ടോ. നോക്കി, ഇവിടെ ആൾക്കാരുടെ പടം വരച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫുഡ് സ്റ്റാളുകളുണ്ട്. ഫുഡ് സ്റ്റാളുകളും പിന്നെ ഈ പറയുന്ന പോലെ ബാഗും ഡ്രസ്സുകളും എന്നെ വേണം അല്ലേ?
അതെ അതെ, ഫുഡിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ ഗെയിം, കുറേ ഗെയിം കളി.
ഫുഡിന് തന്നെ ഇഷ്ടംപോലെ റൈഡുകളല്ലേ, ഇഷ്ടംപോലെ റൈഡുകളുണ്ട്.
അതെ അതെ,
നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, കാണേണ്ട സംഭവം.
അവളിരിക്കും. നമ്മളെ ഞാനെങ്ങാനും മുടി കെട്ടാൻ അവിടെ തലയും കൂടെ പോയി കഴിഞ്ഞാൽ അവളെന്നെ കൊല്ലും,
ഇല്ല, ഇവള് ഭയങ്കര സാധന.
വേറെ ആൾക്കാർ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറയുന്നതല്ലേ
തൊടാൻ സമ്മതിക്കത്തില്ല അവള്.
അതെ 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 അതെ,
മിറയുടെ കാര്യം കേട്ടോ. നമ്മളല്ലാത്ത വേറെ ആരും എന്ത് ചെയ്താലും ഇവക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. പിസ്സ എല്ലാവരും ചിപ്സ്, ഈ ചിപ്സ് നമ്മൾ ഇതുവരെ മേടിച്ചില്ലല്ലോ. ദൂരെ ഫുഡ് സ്റ്റാളല്ലേ? ആ അവിടെ ഗ്രില്ലൊക്കെ ഉണ്ടല്ലോ അമ്മ. അതേ പുകയൊക്കെ പുക വരുന്നു പുക വരുന്നു.
അത് ശരിയാട്ടോ.
എന്നാ ഉള്ളതെന്ന് നോക്കാം. ലാമ്പും ബീഫൊക്കെ ഗ്രില്ല് ചെയ്തോണ്ടിരിക്കണോ നോക്കി.
ഇത്
ദൂരെ ആൾക്കാരാ നോക്കി. ഡബ്ബോയിലുള്ള എല്ലാവരും ഉണ്ടല്ലോ അമ്മേ.
തീർച്ചയായിട്ടും ആകെ ഡബ്ബയിൽ ഇത്രയും പേരേ ഉള്ളൂ, ഇത്ര സ്ഥലമേ ഉള്ളൂ.
ഡബ്ബോയിൽ മൊത്തം ഇത്രയും പേരുള്ളൂ കേട്ടോ. അവരെല്ലാവരും ഈ പരിപാടിക്ക് അടുത്ത മൂന്ന് ദിവസം നടക്കുന്നുണ്ട് കേട്ടോ അല്ലേ?
അതെ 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 ആ
മൂന്ന് ദിവസം ഈ പരിപാടി നടക്കുന്നുണ്ട്.
അതെ അതെ, ഇന്ന് ഫസ്റ്റ് ഡേയാ.
അതെ, ഈ കൊച്ചൊക്കെ കഴിക്കണേ നോക്കി. വാഫിൾ കൗബോയ്സിന്റെ തൊപ്പി കണ്ടോടി നീ? നോക്കിയേ, തൊണ്ണൂറ്റൊമ്പത് ഡോളറോ എൻ്റെ പൊന്നെ. ഒറിജിനൽ സംഭവമായിരിക്കും കേട്ടോ അല്ലേ? അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ള തൊപ്പി അല്ലേ?
അതായിരിക്കും അത്രയും വില അല്ലേ?
അതെ, അതുപോലെ തന്നെ ആ ഗ്രൗണ്ടിലെ ഹോഴ്സിന്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഹോഴ്സ് ഉണ്ടല്ലേ ചാ? ചാച്ചൻ ഹോഴ്സിനെ കാണാൻ പോയോ കേട്ടോ.
അതെ അതെ അതെ, അതെങ്ങണം പോയി.
ചാച്ചൻ ഹോഴ്സിനെ എൻ്റെ ഇടയ്ക്ക് കാണാം. ഞങ്ങളോട് പറയാം ഹോഴ്സിനെ കാണാൻ പോയല്ലോ. ആണോ?
ബാ.
കുതിരക്കുഞ്ഞ് ഇവിടെ ഒരു ഹോഴ്സ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നേ?
അതെ അതെ,
ഞങ്ങളുടെ കുതിരക്കുഞ്ഞ് യൂണിക്കോൺ. ഇവിടെ ചിപ്സ് മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ, ട്വിസ്റ്റഡ് ചിപ്സ്. അതെന്നാ ചെയ്യേണ്ടതും കൂടെ അവളോട് പറഞ്ഞു കൊടുക്കാം, അവൾക്ക് അറിയില്ല എന്നാ സംഭവം.
ചൂടാട്ടോ ഇച്ചിരി കുറയട്ടെ.
ഓ ഇത് കണ്ടോ, ആകാശവും ഞാൻ എൻ്റെ മോനെ
അടിപൊളിയല്ലേ?
എല്ലാ സാധനവും ഉണ്ട്. അവിടെ നോക്കി അമ്മ, അമ്മ ആറായിട്ട് കയറുന്നുണ്ടോ? അതേ നോക്കി, ആകാശം കൊണ്ട് നിർത്തിയേക്കുന്നുണ്ടോ വെള്ള.
ആ കണ്ടു കണ്ടു കണ്ടു.
ഈ അവിടെ ഒരു ബോള് പോലത്തെ ഒരു സാധനത്തിനകത്ത് ഇട്ടിട്ട് പൊക്കണ നോക്കി അമ്മേ. അമ്മ അങ്ങനെ കണ്ടോ? അതുകൊണ്ട് ഒരു സാധനം പൊങ്ങും കേട്ടോ. ബോൾ, ഒരു ബോൾ പൊങ്ങണം കേട്ടോ. എൻ്റെ അമ്മേ,
അമ്മേ,
അല്ല ലേഡി, ഇതാ ചിപ്സ് അടിപൊളിയല്ലേ? അമ്മ കഴിച്ചാ ഇതാ നല്ല ടേസ്റ്റ് ഇല്ലേ?
കഴിച്ചു കഴിച്ചു, സൂപ്പറാ. ആ, നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോ ഇത് മേടിക്കണം കേട്ടോ, ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും.
മേടിക്കുന്ന നോക്കാം, ഭയങ്കര ഇഷ്ടമുള്ള സാധനം, നല്ല ഫ്രഷ് ആട്ടോ അത് അല്ലേ?
അതെ അതെ.
ആ കറങ്ങി താഴേക്ക് ചാടി താഴേക്ക് ചാടി താഴേക്ക് ചാടി. അപ്പൊ മറ്റേ വേറൊരാൾ കയറിപ്പോയി കേട്ടോ.
അപ്പൊ താഴെ നിന്നൊരു മുകളിലായേ.
അമ്മേ, ഓ അമ്മ, അത് താഴെ ആള് കയറാൻ വേണ്ടി നിർത്തി നടന്നു തോന്നുന്നു കേട്ടോ അമ്മ. മിറയ്ക്കുള്ള സാധനം അവിടെ ഉണ്ട്, കപ്പ് സോസറും ഉണ്ട്. ദേ മിറേന്ന് വേണേ അത് കയറ്റാം. അവിടുത്തെ ഡാൻസ് അമ്മ, ഡാൻസ് മുടി വെച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ വേറെ ആളാന്ന് കേട്ടോ മിറ ഇപ്പൊ വിചാരിക്കുന്നത്.
അതെ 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 അതെ,
കണ്ടു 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 കണ്ടു. എന്നെ കറക്കാറാണോ അമ്മേ? അമ്മേ മിറായിക്കൊക്കെ കേറാൻ പറ്റത്തില്ല കേട്ടോ.
പറ്റിയല്ല.
അതിന് ഹൈറ്റ് ഉണ്ടല്ലേ? ഹൈറ്റ് ഉണ്ട് കേട്ടോ. ആ മഞ്ഞ മഞ്ഞയില് വന്ന ഹൈറ്റ് വന്നാലേ കേറാൻ പറ്റത്തുള്ളേ. ഒരു സ്ഥലത്തും മിറായിക്ക് കേറാൻ പറ്റത്തില്ല കേട്ടോ. അതുണ്ടോ അവര് ഹൈറ്റ് നോക്കും. മിറേനെ എല്ലാ റൈഡിനും അവർ റിജക്ട് ചെയ്യുവാണല്ലോ.
അതെ അതെ അതെ. ആക്കാറോ
നല്ല ഇത് നല്ലായിരിക്കും.
ഓ, ഇവിടെ പിള്ളേരടാ അതിനകത്തൊക്കെ ഇരിക്കണേ. കുഞ്ഞി
ഇതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത സാധനം, ഈ ബോള് കേട്ടോ. ഇത് അങ്ങ് ആകാശത്തോട്ടിട്ട് അവന്മാര് കറക്ക് വിടുന്നേ, എല്ലാ സൈഡിലേക്കും കറക്കും അവന്മാര്.
കുഞ്ഞി കാല് കണ്ടോ? നമ്മൾ കയറിയത് കഴിഞ്ഞ പ്രാവശ്യം.
അമ്മ ഒന്നിലും കേറുന്നില്ലേ അമ്മേ?
ഏ
അമ്മ ഒന്നിലും കേറുന്നില്ലേ?
ഏത്?
അമ്മ ഒന്നിലും കേറുന്നില്ലേന്ന്.
ആ കേറാൻ അതെങ്ങനെയാ പിള്ളേരെ കൊണ്ട് കയറാൻ പറ്റി, അവർക്ക് കയറാൻ പാടില്ല. തന്നെ രണ്ടുപേരും വെച്ച് കയറാൻ വെച്ചാൽ നിങ്ങൾ ആരും കയറിയല്ല.
അതെ അതെ അതെ.
അതുകൊണ്ട്
എനിക്ക് എല്ലാത്തിലും കേറാൻ പേടിയാട്ടോ. എനിക്ക് എല്ലാത്തിലും കേറാൻ പേടിയാ. എനിവേ ഇച്ചാനും വേറെ കൂടെ പോയിട്ടുണ്ടല്ലേ കാറിൽ കയറാൻ?
കാറോടിക്കാം കാറോടിക്കാം.
കാർ ഓടിക്കാൻ പോയി. ആ എങ്ങനെയുണ്ടായിരുന്നു ചായ? അടിപൊളിയായിരുന്നു. മിറ എങ്ങനെ ഉണ്ടായിരുന്നു? മിറ കാർ ഓടിച്ചോ? കാർ ഓടിച്ചോ? ഓ ഓ thank you. അതെന്തോ ചായ?
ഒരെണ്ണം പോലും കൊണ്ടില്ല.
അത് കുഴപ്പമില്ല. ഇതെന്തോ ഈ സംഭവം എന്താ?
ഇതവൻ പ്രോത്സാഹന സമ്മാനം തന്ന.
അതെങ്കിലും ഉണ്ടല്ലോ, അത് മതി, കുഴപ്പമില്ല. മിറയ്ക്ക് വാള് അമ്പമ്പോ.
നമ്മ താറാവിനെ പിടിക്കാൻ പോട്ടെ. ഈ താറാവിന്റെ അടിയിൽ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. ആ നമ്പർ കൂട്ടിയിട്ട് അവർ അതിനനുസരിച്ചുള്ള ഒരു പ്രൈസ് തരും കേട്ടോ. ഈ ഇരിക്കുന്ന പോലെ. എത്ര? രണ്ടോ നാലോ ഉള്ളൂ, നാലോ ഉള്ളൂ. അമ്മ ഒരു അമ്പത് എടുക്ക. പത്ത് അയ്യവ, ഏറ്റവും കൂടുതൽ പത്താന്ന് എനിക്ക് തോന്നണേ. സിക്സ്റ്റീൻ അമ്മ ഇതിലേതാ വേണ്ടേ?
പന്നിക്കുഞ്ഞ് ബ്ലൂ.
ഇത് പിന്നെ കുഴപ്പമില്ല അല്ലേ? പത്ത് ഡോളർ പോയാലും.
അതെ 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 അതെ.
അമ്മ കളിച്ച് മേടിച്ചതാടി, നീ വാങ്ങിച്ചോ. ഞങ്ങൾ ചെറുതായിട്ട് കഴിക്കാൻ മേടിച്ചു കേട്ടോ. ഇത് കഴിക്കാമേ, ഇതെന്തൂരാ അല്ലേ?
അതെ അതെ, ചിക്കനും ഗ്രില്ല് ചെയ്തത്.
ലാമ്പും ചിക്കനും ആണേ. അതിൻ്റെ ഫ്രണ്ടിൽ എന്നെ തിരക്കാന്ന് പറയുന്നത്. അവിടുത്തെ ഒരു ഒരു ഷോപ്പിലാണ് കേട്ടോ സംഭവം ഇരിക്കുന്നത്. ഭയങ്കര തിരക്കാ അവിടെ.
ഒരു അരമണിക്കൂർ അത് മേടിക്കാൻ വേണ്ടി തന്നെ അവിടെ നിന്ന് പോയി കേട്ടോ.
വെയിറ്റ് ചെയ്തു കഴിച്ചു നോക്കിയാ എങ്ങനെ അതിൻ്റെ വർത്താണോന്ന് നോക്കിയാ. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
വലിയ കുഴപ്പമില്ലടാ. ഞാൻ ചിക്കനാട്ടോ എടുക്കുന്നേ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നല്ലേ?
ഞാൻ നോക്കിയായിരുന്നു. നിന്നതിന് മുതലുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, വെയിറ്റ് ചെയ്തതിന് മുതലുണ്ടല്ലേ.
അതെ അതെ.
നിമിഷം പിള്ളേരവിടെ നിൽപ്പുണ്ട്. അവരും കുറച്ച് ഏതാണ്ടൊക്കെ അവിടെ മേടിച്ച് ഓർഡർ ചെയ്തു.
ചിപ്സ് മേടിച്ചോ? ചിപ്സ്
നമുക്കിനി ഇത് കഴിച്ചിട്ട് പയ്യെ വണ്ടിയിലേക്ക് പോകാം അല്ലേ?
കഴിച്ചിട്ട് പോകാം കേട്ടോ.
ചാച്ച
ചാച്ച മുമ്പിലോട്ട് നടന്നു, വണ്ടിയിലോട്ട് പോയിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. അടിപൊളി സംഭവം നടന്നേ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
ഇഷ്ടംപോലെ ഫുഡൊക്കെ എന്ത് വേണേലും കഴിക്കാൻ കേട്ടോ. അതാണ് മെയിൻ. ഇത് ഞങ്ങൾ കഴിച്ച് കഴിച്ച് നമ്മൾ വയറ് പൊട്ടാറായല്ലേ.
അതെ അതെ അതെ.
ഈ സാധനം കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം തീരുമാനമാകും കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് വേഗം വിട്ടേക്കാം അല്ലേ?
ആ നടന്നോണ്ട് കഴിക്കാം നമുക്ക്.
നമ്മളങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ.
ദൈവേ.
ചാച്ചൻ വണ്ടിയിലെത്തി, വണ്ടിയിൽ കയറി ഇരുന്നെന്ന് എനിക്ക് തോന്നുന്നു. താക്കോലും കൊണ്ട് പോയിട്ട്
അതെ അതെ. വണ്ടിയിലുണ്ടോ ഇനി തിരിച്ചിനി അങ്ങോട്ട് പോകേണ്ട വരുമോന്ന് അറിയത്തില്ല കേട്ടോ.
അറിയില്ല.
വണ്ടിയിലിരിക്കാന്ന് പറഞ്ഞ് പോകുന്നു ഏക്കാലും.
അതെ, മിറ അവളെക്കാളും വലിയൊരു ലോലിപോപ്പ് കഴിക്കുന്നുണ്ടോ അമ്മേ?
അതെ അതെ, അവളുടെ മുടിക്ക് മാച്ച് ലോലിപോപ്പ്.
നോക്കി മിറ, മിറ ലോലിപോപ്പ് ഒന്ന് കാണിച്ചു, ഞങ്ങളെല്ലാരും കാണിച്ച്.
ആ എല്ലാ പിള്ളേരുടെയും
ലോലിപോപ്പ് കാണിച്ച്.
ഓ, അവളുടെ മുഖത്തിന് അത്ര വലിപ്പമുള്ള ലോലിപോപ്പ് അല്ലേ?
കയ്യിലുണ്ട്. അതെ അതെ അതെ
ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ചാച്ചനും ബാക്കിയുള്ളത് അല്ല, ബാക്കിയുള്ള വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം അല്ലേ?
അതെ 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 അതെ.
അതെ. നമുക്കെന്നപ്പോ വൈൻഡപ്പ് ചെയ്താലോടാ.
നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
ഏതായാലും കിടിലം പരിപാടിയായിരുന്നു. ഞങ്ങളിതേ വണ്ടിയിൽ അങ്ങോട്ട് നടക്കണം,
ഇനി വരാൻ തോന്നുന്നു, രണ്ടു ദിവസം കൂടെ ഉണ്ട്. വേണേ ചിലപ്പോ ഞങ്ങൾക്ക് ഒന്നുകൂടെ വരാം ചായ.
വരാം.
അത് ഞായറാഴ്ച നമുക്ക് കരിമരുന്ന് കലാപ്രകടനമൊക്കെ ഉണ്ട് കേട്ടോ.
എന്ത് എന്ത് പ്രകടന
കരിമരുന്ന് കലാപ്രകടനം.
അഥവാ വെടിക്കെട്ട്
ഫയർ വർക്ക്സിന്റെ ഫയർ വർക്ക്സിന്റെ.
ആ അതെ, ഫയർ വർക്ക്സ് അല്ലെങ്കിൽ വെടിക്കെട്ട്.
വെടിക വെടിക്കെട്ടുണ്ട് കേട്ടോ. അതെ, ഞങ്ങളപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞായറാഴ്ച ഒന്നോണം വരുന്നുണ്ട്.
ആ അത് തന്നെ. അതെ അതെ. അതൊത്തിരി രാത്രിയിലാണ് വരുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയല്ലോ കേട്ടോ.
അതെ
അതെ അതെ,
അതെ, ഇതേതായാലും കിടിലം പരിപാടിയായിരുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എപ്പോഴാക്കിയത്.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു.
വയറ് പൊട്ടാറായി.
അതെ അതെ അതെ
നമ്മൾ എത്ര മണിക്കല്ലേ വന്നത്? മൂന്ന് മണിക്ക് അങ്ങോട്ട് വന്നതെന്ന് എത്ര മണി?
മൂന്ന് നാല് മണിക്ക് വന്നാ കേട്ടോ.
ഏഴ് എട്ട് മണി ആവാൻ.
ഇപ്പം എത്ര, എട്ട് മണി ആവാറായി.
ഏകദേശം അഞ്ച് മണിക്കൂറോളം നമ്മള്
അതെ അതെ, ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇന്ന് ഇതൊക്കെ തന്നെ ഉണ്ടാകുന്നുള്ളൂ.
അതെ.
നമ്മുടെ Dubbo Show നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നാളെ നമ്മളുടെ അടിപൊളി വീഡിയോ ആയിട്ട് വരും.
അതെ അതെ അതെ.
അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.